ടയർമേ ടയർമേ വിടല്ലേ
അതിന്റെ സെന്ററിലേക്കല്ലേ കേട്ടോ, സെന്ററിൽ അപകട.
മുസാക്ക, ആ ടയർമേ വിടല്ലേ.
നമ്മൾ അതിനൊരു കയറിടണോ?
ഓന് ഉള്ളു കയറിക്കോ, ഉള്ളു കയറാ.
വണ്ടിക്കൊരു കയറിട്ട് പിടിക്കണോ? സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മളെ കൊണ്ടോട്ടി ഒഴുകൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഇവിടുത്തെ ഒരു സ്കൂളിൻ്റെ ഒരു mini bus, A B C school bus ഒരു രണ്ടാളടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരു പതിനൊന്ന് പന്ത്രണ്ട് കുട്ടികളൊക്കെ ചെറിയ നിസ്സാര പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോഴാണ് ഇവിടെ എത്തിയപ്പോഴാണ് ഇവർ വണ്ടി ഇന്ന് ക്രെയിൻ ഉപയോഗിച്ച് പൊക്കുന്ന കണ്ടത്. ഇപ്പം നേരം ഏകദേശം ഒരു ഉച്ചക്ക് ഒരു മണി ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഇവർ വണ്ടി ഉപയോഗിച്ച് ഇവിടുന്ന് പൊക്കുന്ന കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയുന്നത് കാരണം വെച്ചാൽ ഇതിലൊരുപാട് ആളുകൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം നടത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അവരെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ അറിയാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നോക്കാം. ഇനിയിപ്പോൾ അതാ അവിടെ ചാലിൽ. ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പിന്നെ ഒഴുകൂര് എ ബി സി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ബസ് ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഞാനിവിടെ അപകടത്തിൽപ്പെടുന്നത്. ഏകദേശം പതിനഞ്ചോളം വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ബസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവർക്കെല്ലാം പരിക്കുകളൊന്നും ഗുരുതരമല്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു വലിയൊരു കാവലുണ്ട്, ആർക്കും ഒന്നും കാര്യത്തിൽ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു വണ്ടി, ഈ സ്കൂളിൻ്റെ ബസ് ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് ഇപ്പോൾ കയറ്റുകയാണ്. അതിൻ്റെ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്ന കേട്ടോ. നമ്മുടെ നാട്ടുകാരൊക്കെ ഇഷ്ടംപോലെ തടിച്ചു കൂടിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കയറ്റിയിട്ട് ഇത് കൊണ്ടുപോവാണ്. അപ്പം അതിൻ്റെ ഒരു പിന്നെ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്നത്. ക്രെയിൻ ഉപയോഗിച്ചാണ് കയറ്റുന്നത്. അതെല്ലാം ഇവിടെ സജ്ജീകരണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഒരുപാട് പിന്നെ അപകടങ്ങൾ നമുക്ക് കേൾക്കാനും കാണാനും കഴിയുന്നുണ്ട് ഈ ഒരു മഴക്കാലത്ത്. ഇത് എപ്പോൾ സംഭവിച്ചാ?
ഏ ഇത് രാവിലെ ഒരു എട്ടേ മുക്കാൽ ആ ടൈമിൽ.
എപ്പോൾ സംഭവിച്ചാ? പിന്നെ കൂടുതൽ കുട്ടികളുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കുറച്ച് ഒരു പത്ത് പേരോ.
എത്ര എത്ര പേരുണ്ട്? പിന്നെ എന്ത് പരിക്ക് എന്ത് പറ്റണോ?
ഇല്ല, ഡ്രൈവർക്ക് ചെറിയൊരു പരിക്കുള്ളൂ, ബാക്കി
എങ്ങനെ സംഭവം? ഡ്രൈവർ ഇവിടെ ഇവിടെ ഉണ്ടോ? ആ സ്ഥലത്തുണ്ടോ?
ഇല്ല, മൂപ്പര് ഹോസ്പിറ്റലിൽ.
തന്നെ ഡ്രൈവറെ നിങ്ങൾ കണ്ടോ? എന്ത്?
ഡ്രൈവർക്ക് എന്തോ ഒരു ചെറിയൊരു വയറ്റിലെന്താ പൊട്ടോ.
ആ ആ തന്നെ.
അപ്പോൾ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഈ ബസ് ഇവിടുന്ന് ഉയർത്തുക കേട്ടോ.
ഒരു മിനിറ്റ് കോണെടുത്താലാക്കാം. ഒരു
ക്രെയിൻ ഉപയോഗിച്ചിട്ട് ബസ് ഇവിടുന്ന് ഉയർത്തുകയാണ്.
ഫോൺ എടുക്കട്ടെ.
ആ ആ നാട്ടുകാരൊക്കെ വളരെയധികം സജീവ കേട്ടോ.
ഒരു മിനിറ്റ്.
നിങ്ങളെല്ലാവരും ഇവിടെ തന്നെയല്ലേ? അല്ലല്ലേ? എങ്ങനെ നിങ്ങളെ ഒരു ശ്രമഫലമായിട്ടാണ് അത് ഒന്ന് പൊന്തിക്കണേ അല്ലേ? അല്ലല്ലേ? അല്ല. അപ്പോൾ നാട്ടുകാരൊക്കെ ആ കാക്കാനൊക്കെ കൈ പിടിച്ചു നോക്കി.
ഇല്ല,
ആ കാ പൊന്തൂലേ? കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ബെൽറ്റൊക്കെ ഉഷാറല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ?
ഞാനൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ നിയന്ത്രിച്ചൊരു വളണ്ടിയറാണ്.
തന്നെ.
കവളപ്പാറ വിമാന ദുരന്തമൊക്കെ നിയന്ത്രിച്ചു.
ആ നിങ്ങൾ ഇക്ക ഇക്കാൻ്റെ പേരെന്താ?
മുഹമ്മദ് ബഷീർ കളത്തിപ്പറമ്പ്.
കാത്തിപ്പറമ്പ. നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ട്രെയിനൊക്കെ ഉപയോഗിച്ച് നിങ്ങളെന്തോ ഒരു വളണ്ടിയേഴ്സ് ആണല്ലോ.
ആ, ഞാൻ എല്ലാ ദുരന്തങ്ങളിലും പോണ ആളാണ്. ഞാൻ കവളപ്പാറ ദുരന്തം, വിമാന ദുരന്തം, കൊറോണ തുടങ്ങിയ എല്ലാ ദുരന്തങ്ങളും പങ്കെടുത്തു.
ആ ആ ആ തന്നെ.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം.
ഇത് ഇന്നിപ്പോൾ ഈ വണ്ടി ഇവിടെ ഇങ്ങനെ പിന്നെ മറിഞ്ഞു നിറഞ്ഞപ്പോൾ നിങ്ങൾ സ്പോട്ടിലൂടെ ഉണ്ടോ?
ആ, ഞാൻ സ്പോട്ടിലെത്തി. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
എന്താ സംഭവിച്ചതെന്നറിയോ?
അത് ഒന്നും പറയാറായിട്ടില്ല.
ആ
അത് നിയമപാലകർ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്.
തന്നെ.
ആ,
പിന്നെ ഇത് ഇപ്പോൾ ഇതിൽ കൂടുതൽ കുട്ടികളുണ്ടായിരുന്നോ?
ഒരു പത്തൊമ്പത് കുട്ടികളും ഒരു ഡ്രൈവറും ഒരു ടീച്ചറും ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ഇപ്പം നിങ്ങളല്ലേ ഈ വണ്ടിക്ക് ബെൽറ്റൊക്കെ ഇട്ട് റെഡിയാക്കിയത്?
അതെ അതെ അതെ.
ഇതിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
വണ്ടി പൊന്തിക്കുന്നുണ്ട് അല്ലേ?
ആ വണ്ടി ഇപ്പം
ആ ആ വണ്ടി ക്രെയിന് പൊന്തിക്കാട്ടോ.
പൊന്തിയിട്ട് അവിടെ ആൾക്കാർ കയറിക്കാൻ.
അപ്പോൾ ഇത് ഇത് നമ്മളെ ഇദ്ദേഹം പറഞ്ഞാൽ നമ്മളെ കവളപ്പാറ ദുരന്തം ഇതുപോലത്തെ വലിയ വലിയ ദുരന്തങ്ങളൊക്കെ പങ്കെടുത്ത ഒരാളാണ് അല്ലേ? സ്ഥലം ഇവിടെ പറഞ്ഞു ഇവിടെ തന്നെയല്ലേ തന്നെ.
ഞാൻ ഇവിടുത്തെ
അപ്പോൾ എന്തായാലും നമ്മളെ വൺ ബസ് ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് പൊന്തിക്കുന്നുണ്ട്. പിന്നെ അതിപ്പോൾ പിന്നെ റോട്ടൊക്കെയാണ് വെച്ചിട്ട് വേണം വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാൻ. ഓക്കെ ആണല്ലേ?
മേലെ ലൈൻ നോക്കിട്ടോ, മേലെ ലൈൻ നോക്കിയേ.
ആ കറണ്ട് ലൈനൊക്കെ ശ്രദ്ധിക്ക്.
ആ വണ്ടി ബ്ലോക്കേ, ആ ഓട്ടോക്കാരെ ബ്ലോക്കേ.
അങ്ങനെ തിരിഞ്ഞോട്ടെ തിരിഞ്ഞോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളങ്ങോട്ട്
ആ ഒന്ന് ഫ്രണ്ടിക്ക് വന്നാല് ആ റോഡിൽ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാ പോരെ.
അവിടുന്ന് ആള് മാറിക്കൊടുക്കിട്ടോ.
അത് അങ്ങോട്ട് ഓടിച്ചാ പോരാ.
ഇത് വണ്ടി സ്ലിപ്പായതാ?
അല്ല, വണ്ടി ഓടിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയപ്പെടുന്നു.
ആ
അത് എന്തോ പൂള കുടിഞ്ഞാൽ തോന്നുന്നുണ്ട്, ബ്രേക്കിൻ്റെ കീഴിലാണ് അങ്ങനെ തോന്നുന്നു.
ആ ആ
നമുക്ക് കറക്റ്റ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
ആ ഈ ഒരു വലിയ മഴ വകവെക്കാതെ ഇവിടുത്തെ നാട്ടുകാർ ഇതിന് വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഈ വണ്ടി ഒന്ന് പൊക്കിയെടുക്കാനേ. ആ ഇവിടെ അല്ലേ സംഭവത്തിൽ വലിയൊരു അപകടം സംഭവിച്ചേ അല്ലേ?
വാ, പക്ഷെ ഭാഗ്യത്തെ എല്ലാവരും കുട്ടികൾക്കൊന്നും പരിക്ക് പറ്റിയില്ല.
ആ ഭാഗ്യത്തിന് കുട്ടികൾക്കൊന്നും പരിക്ക് പറ്റിയിട്ടില്ല.
ടീച്ചർക്ക് ചെറിയൊരു അപകടം, ഡ്രൈവർക്ക് ചെറിയ അപകടം.
ഓ രണ്ടാ ഒരു മൂന്നാൾ താഴ്ച ഉണ്ടല്ലോ അല്ലേ?
ആ, രണ്ടാളെ താഴ്ച എന്തായാലും ഉണ്ട്.
രണ്ടാൾ താഴ്ച ഉണ്ട്. പ്രത്യേകിച്ച് ഇതിലൊരു തോട്ടിയാലി പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ചെറിയൊരു വെള്ളം ഒഴുകി പോകുന്നൊരു നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്. കൊച്ചു കുട്ടികളായിരുന്നു അല്ലേ? ചെറിയ കുട്ടികളല്ലേ ഉണ്ടായിന്?
ആ, ചെറിയ കുട്ടി, ചെറിയ കുട്ടി.
ചെറിയ കുട്ടികളെ വണ്ടിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് മോണ്ടിസോറി സ്കൂളാണ്.
ആ ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇതൊക്കെ വലിയൊരു പാഠം നൽകുന്നത്.
ആ
കാരണം എന്താണോ, സ്കൂൾ വണ്ടികളുടെയൊക്കെ സുരക്ഷ നിയമപാലകർ കർശനമായി നടപ്പിലാക്കണം.
ആ
ചെക്കിങ് വെറും തുടക്കത്തിൽ മാത്രം പോരാ, എന്നും നടപ്പിലാക്കണം.
അല്ലെങ്കിലും ഈ ഒരു മഴക്കാലം വന്നാൽ ഒരുപാട് അപകടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
ആ വണ്ടി ഏകദേശം പൊങ്ങിട്ടോ, ഏകദേശം ഇപ്പോൾ റോട്ടിൻ്റെ ലെവലിലായിരിക്കുന്നു വണ്ടി. കറണ്ടിൻ്റെ ലൈൻ ഉണ്ടോ അവിടെ?
ആ കറണ്ട് ലൈൻ മേലെയുണ്ട്.
ആ ഓക്കെ. എന്തായാലും പിന്നെ പടച്ചോൻ്റെ ഒരു കാവലുണ്ട് അല്ലേ?
പരിപൂർണ്ണ കാവലുണ്ട്, പരിപൂർണ്ണ കാവലുണ്ട്.
അല്ലേ? പടച്ചോൻ്റെ ഒരു കാവൽ ശരിക്കുണ്ട്.
അല്ലെങ്കിൽ ആ മക്കളെ കിട്ടൂല. കാരണം ആ വണ്ടി ഇങ്ങോട്ട് കൊട്ടിയിരുന്നേ മറിഞ്ഞിരുന്നേ ഒന്നും പിടിക്കാൻ പറ്റില്ല.
ആ അതെ അതെ അതെ.
അങ്ങനെ കൊണ്ടോട്ടിക്കാരെന്നും മികച്ചു നിൽക്കേണ്ട ഈ കാര്യത്തിലൊക്കെ. വിമാന ദുരന്തം വിമാന ദുരന്തമൊക്കെ കൊണ്ടോട്ടിക്കാരെ എന്നും മികച്ചു നിൽക്കുന്ന ആളുകളാണ്.
എങ്ങനെ? ആ അതെ അതെ. കൊണ്ടിക്കാർ കൊണ്ടോട്ടിക്കാർക്കൊരു പേരാണല്ലോ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്ക്.
അന്ന് വിമാന ദുരന്തം കമാൻഡ് ചെയ്താണ്, അന്ന് ഞാനാണ് കമാൻഡ്. അന്ന് മോർച്ചറി ഉണ്ടെന്ന് ഞാനാണ്.
ആ
വിമാനം വീണ് പതിനെട്ട് ബോഡിയായിട്ട് മോർച്ചറി ഉണ്ടെന്ന് ഞാനാണ്.
അത് ശരി, അത് ശരി.
അതിൻ്റെ ഒന്നാം വർഷം പത്തൊമ്പതാമത്തെ ഞാനാണ്.
ആ ശരി.
ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ തന്നെയാണ്.
ഇദ്ദേഹം ഒരുപാട് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തൊരു വ്യക്തിയാട്ടോ. ഇന്നിപ്പോൾ ഈ സ്കൂൾ ബസ് ഇവിടെ മറിഞ്ഞപ്പോഴും മൂപ്പരൊരു നല്ലൊരു കൈത്താങ് ഇതിലുണ്ട്. ഏഹ് മൂപ്പര് വണ്ടിക്ക് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കി ഇനിയിപ്പോൾ ആ വണ്ടി അങ്ങോട്ട് റോട്ടിലേക്ക് ഉയർത്തി പൊക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ആളുകളെ നമുക്ക് മറക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഇവരെ സേവനം ഒരിക്കലും. അപ്പോൾ അതും കൂടി നമുക്ക് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ഇദ്ദേഹം പറഞ്ഞത് ഒരുപാട് ദുരന്തത്തിൽ ഇദ്ദേഹം കവളപ്പാറ കൂടാതെ വേറെ എവിടെ?
കവളപ്പാറ മുപ്പത്തിമൂന്ന് ബോഡി ഞാനാണ് വാഷ് ചെയ്തിരുന്നത്.
ആ പിന്നെ വേറെ എവിടെ?
പിന്നെ വിമാന ദുരന്തം കമാൻഡ് ചെയ്തിരുന്നു അന്ന് മോർച്ചറിയിൽ.
ആ ആ
പിന്നെ കൊറോണയിൽ എഴുപത്തിനാല് ബോഡിയാണ് സംസ്കരിക്കാൻ കൂടിയത്.
ആ ഇതിനിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും?
ഒന്നുമില്ല, ഞാൻ ആരും പ്രവേശിക്കാൻ ഞാൻ സ്വന്തം പൈസ കൊണ്ട് ചെയ്യുന്ന ആളാണ്.
ഒന്നുമില്ല. ആ
ഇത്ര കാലമായിട്ട് ഒരാൾക്ക് സഹായം ഒന്നും വാങ്ങാത്ത ആളാണ്.
ഇനി നമ്മൾ അങ്ങോട്ട് പോകല്ലോ എന്നാലും റോട്ടൊക്കെ. ഇപ്പോൾ ഇവിടെ നല്ല ചെളിയില്ല സ്ഥലമാണ്. ഏ ഇനിയിപ്പോൾ നമ്മൾ വണ്ടി അങ്ങോട്ട് റോട്ടിലേക്ക് പിന്നെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം എന്താ അതിൻ്റെ അവസ്ഥ എന്നില്ലേ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കൈയല്ല പല കൈ.
ശരിക്കും എൻ്റെ കൈയൊന്ന് പിടിക്കണം ഒരു മിനിറ്റ്. ഓക്കെ.
എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് ലോഡ് വേണോ?
ബഷീർ ഖാൻ്റെ സേവനം കണ്ടില്ലേ? മൂപ്പര് ഒരുപാട് ആളുകളെ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ച ഒരാളും കൂടിയാട്ടോ.
എന്താ ചെയ്യണേ?
ഇന്ന് ഈ ബസ് ഇവിടെ പൊന്തിക്കാനും മൂപ്പരാണ് നേതൃത്വം കൊടുക്കുന്നത്.
ക്രെയിനുമേ ലോഡ് കൊടുക്കേ,
അതിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത്. അദ്ദേഹം കണ്ടില്ലേ, ഇപ്പം ജെ സി ബിൻ്റെ ബാക്കിൽ J C B പൊങ്ങാതിരിക്കാൻ ജെ സി ബിൻ്റെ ബാക്കിൽ കയറിയിരിക്കുകയാണ്.
ക്രെയിനുമേക്ക് maximum load. ഇങ്ങോട്ട് കയറടാ. ക്രെയിനിൽ മാക്സിമം ലോഡ് കൊടുക്കേ,
അയാളെ കൂടെ ഈ നാട്ടുകാരും ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
മാക്സിമം ക്രെയിനിൽ ലോഡ്.
നാട്ടുകാർ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ കൂടിയിട്ടാണ് ഈ സേവനം ഇവിടെ ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉള്ളോടത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി.
ബഷീർക്ക ഓക്കെ അല്ലേ?
ഓ
സെറ്റല്ലേ? ഓക്കെ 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 റെഡിയാണ്. ബഷീർക്ക സെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ റെഡി റെഡി റെഡി.
അപ്പോൾ വണ്ടി ഇതാ പൊന്തിക്കാണ്.
പറ്റ പറ്റാ. ബാക്ക് ഓട്ടോ ബാക്ക് മാറ്റി.
നല്ല മഴ കേട്ടോ, നല്ല മഴ ഉണ്ട് ഇവിടെ. ആ മഴയൊന്നും വകവെക്കാതെ ഈ നാട്ടുകാർ ഈ ഒരു ബസ് പൊന്തിക്കാനുള്ളൊരു പരിപാടിയിലാണ്.
ക്രെയിനിൽ ലോഡ്.
ടയർമേ ടയർമേ വിടല്ലേ
അതിന്റെ സെന്ററിലേക്കല്ലേ കേട്ടോ, സെന്ററിൽ അപകട.
മുസാക്ക, ആ ടയർമേ വിടല്ലേ.
നമ്മൾ അതിനൊരു കയറിടണോ?
ഓന് ഉള്ളു കയറിക്കോ, ഉള്ളു കയറാ,
വണ്ടിക്കൊരു കയറിട്ട് പിടിക്കണോ?
ഉള്ളു ഉള്ളുക്കും കയറാ. ടയർമേ വിടല്ലോ, ടയർ ടയർ ബലിയിക്കും, ശ്രദ്ധിച്ചാ മതി.
വണ്ടിക്കൊരു കയറിട്ടോളി, അത് നന്നാവാ.
ആ റിവേഴ്സാണ്. പോയിട്ട് പോയിട്ട് പോട്ടെ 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 പോട്ടെ.
ഓക്കെ ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ ട്രെയിന് പൊന്താതിരിക്കാൻ ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ ഇതാ ഈ വണ്ടിൻ്റെ മുകളിൽ കയറിയിട്ട് പിന്നെ ഈ വണ്ടി പൊന്തിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്.
നമ്മളെ വണ്ടിക്ക് വലിയൊരു കയറിട്ടാലോ, എന്നാ കുറച്ച് വെയിറ്റ് ആളുകൾ കൂടി അങ്ങനെ പിടിച്ചാൽ കിട്ടും. ആ വണ്ടിക്കൊരു കയറിട്ടാ മതി, ചുറ്റിട്ട് ഏറ്റവും നന്നാവാതാ.
കൊട കൊട നാൾ പിടിച്ചോട്ടോ, കൊട നാൾ പിടിച്ചോളിയാ.
ഹാൻഡിൽ ഒന്നും ആവില്ല. വീലങ്ങനെ പൊട്ടീന്.
പറയും.
വണ്ടി പോട്ടെ, ഈ വണ്ടി പോട്ടെ.
കല്ലാച്ചാൽ എന്റെ കയറിട്ടുള്ളൂ.
പുറത്തേക്ക് ഇങ്ങോട്ട് എത്തി. കല്ലിന്റെ
അപ്പോൾ ഈ വണ്ടി പിടിച്ചിട്ട് ഈ റോഡ് സൈഡിലെ ഒരു ഇരിപ്പിടം അല്ലെങ്കിൽ ഈ റോഡ് സൈഡിൽ പുറത്തേക്ക് വണ്ടി വീഴാതിരിക്കാനും കെട്ടുന്നൊരു കെട്ട്, ഒരു പിന്നെ കരിങ്കല്ലിൻ്റെ കെട്ട് അല്ലെങ്കിൽ ഹോളോബ്രിക്സ് കെട്ടുന്ന ആ ഒരു കെട്ട്, അത് വണ്ടി പിന്നെ മറിഞ്ഞപ്പോൾ അത് തട്ടി വീണിരുന്നു. അത് മുകളിൽ കയറ്റി അതും കൂടി റെഡിയാക്കുകയാണ് ഈ നാട്ടുകാർ കേട്ടോ.
പിന്നെ ആംബുലൻസിൻ്റെ
ആ നിങ്ങളാ രോഗികളെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ആ ഞാൻ ഒഴുകൂർ ഒഴുകൂർ സി എസ് എമ്മിൻ്റെ ഒഴുകൂർ സി എസ് എമ്മിൻ്റെ ആംബുലൻസ് ഇനിയും ഇവിടെ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നത്.
എങ്ങനെയുണ്ട് ഒരു സംഭവം ഇന്നത്തെ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളി, മൂപ്പരടുത്തേക്ക് നിന്നോളി.
അപ്പോൾ രാവിലെ ഞങ്ങൾ ഈ ആക്സിഡൻറ്റിനൊക്കെ സൗണ്ട് കേട്ട ഉടനെ തന്നെ ഒരു പിന്നെ വണ്ടി ഇവിടെ നിന്ന് മറിഞ്ഞതായിട്ട് പിന്നെ പെട്ടെന്ന് വിവരം കിട്ടി.
ആ ആ
ആ കിട്ടി കണ്ടപ്പോൾ ഞാനിവിടെ ആംബുലൻസിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ആംബുലൻസ് ഉള്ളത്.
ആ
അങ്ങനെ ആംബുലൻസായിട്ട് വന്ന് പെട്ടെന്ന് പത്ത് പതിമൂന്ന് പന്ത് ഒമ്പത് പത്ത് കുട്ടികളെ ഞങ്ങൾ ഇവിടുന്ന് അപ്പം തന്നെ കയറ്റി. രണ്ട് ഒരു ഡ്രൈവറെയും പിന്നെ അതിൻ്റെ ടീച്ചറെയും കയറ്റി നേരെ കൊണ്ടോട്ടി റിലീഫ് പത്ത് മിനിറ്റ് കൊണ്ട് റിലീഫിൽ എത്തുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്.
ഇപ്പം എന്താ കുട്ടികൾക്ക്
കുട്ടികൾക്ക് ആർക്കും ഒക്കെ നിസ്സാര പരിക്കുള്ളൂ. ആ ടീച്ചർക്കും പിന്നെ ഡ്രൈവർക്കും കുറച്ച്, ഡ്രൈവർക്ക് എന്തോ ഒരു ചെസ്റ്റിന് വാലിനൊരു പൊട്ടുണ്ട്, മറ്റേത് സാധാരണ താടിക്കുള്ള മുറിയുള്ളൂ.
നിങ്ങളെ നാട്ടിൽ ഇപ്പോഴത്തെ ആദ്യത്തെ അനുഭവമാണോ?
അല്ല, ഞങ്ങളുടെ നാട്ടിൽ ഇത് രണ്ട് മൂന്നാമത്തെ അനുഭവമാണ്. ഇത് ഇങ്ങനെ ഈ സ്കൂൾ വണ്ടികൾ മാറിയില്ല, ഇവിടെ സ്ഥിരം ഒരു പരിപാടിയായി മാറി.
തന്നെ. അത് എന്താണ് അതിന് കാരണം എന്നറിയോ?
കാരണം ഒന്ന് റോഡിൻ്റെ ശോചനീയാവസ്ഥ ഉണ്ട്, രണ്ട് പിന്നെ കുറച്ച് ഇതിനനുസരിച്ചുള്ള സ്പീഡിലല്ല ഇവിടെ പോകണത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ പിന്നെ സ്കൂൾ ഡ്രൈവർമാർ പരിചയക്കുറവുള്ള ആളുകളുണ്ടോ?
കാരണം റോഡ് പരിചയക്കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ഇപ്പോൾ പിന്നെ പരിചയത്തിനൊരു ഒരു ഇതല്ലല്ലോ, ഭാഗമല്ലല്ലോ.
ആ
പക്ഷേ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിൽ ഇവിടുത്തെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, പിന്നെ രണ്ട് ഈ ആദ്യ വളവുകളും ഇതും ഒക്കെ ഉള്ളാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുമ്പാറമ്പിൽ വണ്ടി മറിഞ്ഞത് ഇതേമാതിരി തന്നെ ഇടുങ്ങിയൊരു സ്ഥലത്ത് നിന്ന് ഈ വണ്ടികൾ പാസ് ചെയ്ത സമയത്താണ് അവിടുന്ന് അന്ന് വണ്ടി മറിയാൻ കാരണം.
ആ
ഇതും ഒക്കെ ഇപ്പം ഈ സൈഡിലെ പ്രൊട്ടക്ഷൻ കല്ല് ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത്രയും അപകടം ഒഴിവാകാൻ കാരണം.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് ഈ നാടും ഈ നാട്ടുകാരും രക്ഷപ്പെട്ട്. നമുക്ക് പറയാൻ വയ്യ, കാരണം ചെറിയ പിഞ്ചു കുട്ടികളല്ലേ അതിലുണ്ടായിരുന്നു. ആ പിഞ്ചു കുട്ടികൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇവരെല്ലാം. ഒരുപാട് ആളുകളുണ്ട് കൂട്ടത്തിൽ.
ഒരുപാട് ആളുകളുണ്ട്.
ബഷീർക്കൊക്കെ ഒരുപാട്, ഇന്ന് ബഷീർക്കൊക്കെ ഡ്രസ്സിനൊക്കെ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ ബഷീർക്കൊക്കെ ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കവളപ്പാറ ദുരന്തത്തിൽ, അതുപോലത്തെ വേറെ കുറേ ദുരന്തങ്ങളിൽ ഒരുപാട് മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്തൊരു വ്യക്തി കൂടിയാണ് ബഷീർക്ക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സേവനം, അദ്ദേഹം ഈ നാട്ടുകാരൻ തന്നെ അല്ലേ, ഈ നാട്ടുകാരൻ തന്നെ, അദ്ദേഹത്തിൻ്റെ ഒരു സേവനം ഇവർക്ക് വലിയൊരു കിട്ടലാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഈ ഈ ഒരു പിന്നെ രക്ഷാപ്രവർത്തനം നടത്തി.
അതേമാതിരി അയൽവ പരിസരവാസികളായിട്ടുള്ള വീട്ടുകാരാണ് ഇതിൻ്റെ മുൻ ആദ്യമായിട്ട് ഇത് കണ്ടിട്ട് മുന്നോട്ട് ഞങ്ങളൊക്കെ വിവരം അറിയിച്ച ആളുകൾ ഈ പരിസരത്തുള്ള വീട്ടിലുള്ള പിന്നെ പെണ്ണുങ്ങളും കുട്ടികളും.
ആ വിവരം അറിയിച്ച്
അത് അവർ കുട്ടികളും ഇതൊക്കെ ഇറക്കാനും അവരെ വേണ്ട മാതിരി ശുശ്രൂഷിക്കാനും അവരെ സേഫ്റ്റി സാധനങ്ങളൊക്കെ സേഫ്റ്റി ആക്കാനും ഈ പരിസരത്തുള്ള വീട്ടിലുള്ള പെണ്ണുങ്ങൾ അടക്കി എല്ലാവരും വന്നു.
എല്ലാവരും കൂടിയിരുന്നു.
ആംബുലൻസിൽ അവർ ഈ കുട്ടികളൊക്കെ കൂടെ കൊണ്ടിട്ട് ഞങ്ങൾ ഒരു ആംബുലൻസാണ് ആദ്യം ഇവിടെ ഉള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആംബുലൻസ് സി എച്ച് ആംബുലൻസ് ഒഴുകൂര്.
അതെ അതെ അതെ,
ഈ വണ്ടിയായിട്ട് വന്നിട്ട് ഇതിൽ ഞങ്ങൾ രോഗിനെയും ഈ പത്ത് കുട്ടികളെയും കൊണ്ടുപോയപ്പോൾ അതിൽ വണ്ടീൻ്റെ കൂടെ ഈ പറഞ്ഞ ഈ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക് വന്ന്.
എല്ലാവരും കൂടിയിട്ടുണ്ട്. അതാണ് ഈ നാട്. കാരണം വെച്ചാൽ ഈ നാട് എന്നല്ല, മലപ്പുറം ജില്ലേൻ്റെ ഒരു പ്രത്യേകത അതാണ്.
അതെ,
ഒരാൾക്ക് എന്തെങ്കിലും പിന്നെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അതെ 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 ആ ജോലിയെല്ലാം മാറ്റി വെച്ച് പിന്നെ വേറെയുള്ള പ്രവർത്തന മേഖലയൊക്കെ മാറ്റി വെച്ച് ഇവർക്ക് എന്താ പറ്റിയത് അത് ആദ്യം മുൻഗണന കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടാണ് വേറെ പരിപാടികളൊക്കെ ഉള്ളൂ.
അത് ജോലിക്ക് പോണ പെണ്ണുങ്ങളുണ്ട്, അവരൊക്കെ ജോലിക്ക് പോകാതെ തന്നെ ഇത്
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിനന്ദിക്കണം, കൂടുതൽ ഈ നാട്ടുകാരെ അഭിനന്ദിക്കണം. എന്തായാലും ആ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ട സാധനങ്ങൾ
പ്രസിഡന്റ് ജലീൽ കുന്നക്കാട് ഇതിനെല്ലാം കമ്മിറ്റി
അതേമാതിരി ഇതിന് നേതൃത്വം കൊടുത്തത് നമ്മളെ വൈസ് പ്രസിഡന്റ് പഞ്ചായത്ത് മൊറയൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ജലീൽ കുന്നക്കാട്, അവൻ്റെ
ചെയ്തിട്ടുണ്ട്. അതെ അതെ, എല്ലാവരും ഉണ്ട്.
പിന്നെ മമ്മൂട്ടി മമ്മൂട്ടി
വീട് ഇവിടെ അടുത്താണ്.
അതെ
ഉണ്ടായിരുന്നു.
അതേമാതിരി കെ സി മുഹമ്മദ് കുട്ടി, അതേപോലെ കലന്തം ബാപ്പുട്ടി, ഉസ്മാൻ, അതേപോലെ തന്നെ പിന്നെ ഇവിടെ ഇതുമായിട്ട് ഈ തൊട്ടടുത്ത വീട്ടുകാർ, ഇവരൊക്കെ ഇതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്.
അതെ. അപ്പം എന്താ പറയുക, ശക്തമായ മയത്തും ഇവർ രക്ഷാപ്രവർത്തനം നടത്തി. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളൊക്കെ കോട്ടക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താ അറിയോ, നമുക്ക് പറയാമല്ലോ എന്താ വെച്ചാൽ എവിടെ എന്ത് ആക്സിഡൻറ്റ് കണ്ടാലും വേറെ എന്ത് സംഭവിച്ചാലും നമ്മളോട് കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക.
തീർച്ചയായിട്ടും.
കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കുക.
അതാണ്.